അത് ശരി, ഇവിടെ ഓരോരുത്തർ പണിതിട്ടിരിക്കുക.
രണ്ടാഴ്ചക്ക് മുമ്പ് നമ്മളെ കൂട്ടുകാരൻ ഷിബു ഉണ്ടല്ലേ, അവന് വന്ന കൊട്ടേഷനാണ്.
ഏ
അവൻ പണി കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് വരുന്നില്ല. അതിനാണ് പകരം നമ്മൾ വന്നത്.
എടാ, ഗൾഫുകാരന്റെ വീട്ടിൽ അടുത്ത ആഴ്ച കയറി താമസമാ, അവിടെ പണി കിടക്കുവാ, അത് ഇട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അണ്ണൻ എന്തോ അണ്ണാ പ്രാന്ത്. അവൻ രണ്ടാഴ്ചക്ക് മുമ്പ് പണിഞ്ഞ കസേരയല്ലേ, നമ്മൾ മൂന്ന് പേരില്ലേ, ഒരു സിംഗിൾ രണ്ട് കൊട്ടും കൊട്ടും രണ്ട് പണിയും കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് നൈസിനങ്ങ് വലിയ
ഏ ഏ ശരി, എന്നാലും ഈ ആളെ വിളി, ഇവിടെ ആളെവിടെ?
ഒരു കാര്യസ്ഥനിവിടെ ഉണ്ടായിരുന്നു.
കാര്യസ്ഥനാ, വിളി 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 വേ വിളി.
കുട്ടിക്കൃഷ്ണപിള്ളേ,
ശങ്കുണ്ണിയേഷ,
ഏ
കുട്ടിക്കൃഷ്ണപിള്ളേ, കുട്ടി ഓ
ശങ്കുണ്ണിയേ,
ആരാണ് വിളിക്കുന്നത്? ഒരാളുടെ പേരാണോ വിളിക്കുന്നത്?
എല്ലാ തറവാട്ടിലും കാര്യസ്ഥന്മാരുണ്ടെങ്കിൽ കാര്യസ്ഥന്മാരെ പേരെന്തരമായിരിക്കും? ഒന്നീ കുട്ടിക്കൃഷ്ണൻ അല്ലെങ്കിൽ രാമകൃഷ്ണൻ.
എന്താ കാര്യം?
അപ്പൊ ഏതെങ്കിലും പേരിട്ട് വിളിക്കുമ്പോ ആരെങ്കിലും കേൾക്കൂലേ?
ദൈവത്തോ, എടാ ഗോളിമല്ല അടിയടാ പോയി. ഇവിടെ ആരുമില്ല,
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
ഇവിടെ ആരുമില്ല.
ഒച്ചടിക്കല്ലേ?
അല്ല, ഇവിടെ ആളെ കണ്ടില്ല, അതുകൊണ്ട് ഒച്ച വെച്ചേ. വാ
നിങ്ങളൊക്കെ വെടികൊണ്ട് ചാകാൻ വേണ്ടിട്ട് വന്നതാണോ?
വെടിയോട് ചാകാനോ?
പിന്നെ അല്ലാണ്ട് നിങ്ങൾ എപ്പോഴും പണിക്ക് പോകുന്ന ആപ്പ ഊപ്പ വീടല്ല ഇത്.
അതെന്തിന്?
ഈ വീട്ടിലെന്തോ പ്രത്യേകത?
ഈ വീട്ടിൽ എന്തോ പ്രത്യേകത എന്നോ?
ഏ
പാകിസ്ഥാൻ പട്ടാളത്തെ തോക്കും മുനയും നിർത്തിയ മേജർ സഹദേവൻ സാബിന്റെ വീടാണിത്.
ആ അതുകൊണ്ട്
അച്ചടക്കത്തോടു കൂടിയാണ് ഇവിടെ പെരുമാറാൻ. അതുകൊണ്ടാ പുള്ളി സൈലന്റ് വാലി എന്നുള്ള വീട്ടു പേരിട്ടേക്കണം, മനസ്സിലായ? പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ പണിയുമ്പോ സൈലന്റ് ആയിട്ട് വേണം ഇന്ന് പണിയാൻ.
ആ
കാര്യം പുള്ളി കർക്കശക്കാരനാണ്, സ്ട്രിക്റ്റ് ആണ്.
എങ്ങനെ പണി? ആ
പിന്നെ ഗ്രാറ്റുവിറ്റിയുടെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല.
ഞങ്ങള് പുറകിലല്ല, ഈ ഗ്യാസ് കുറ്റിയൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ആ എന്റെ ദൈവമേ, യാസുകുറ്റി അല്ലെന്ന് ഗ്രാറ്റുവിറ്റി.
പിന്നെ
അതുകൊണ്ട് നിങ്ങൾ അച്ചടക്കത്തോടു കൂടി വേണം ഈ കസേര ഇവിടെ പണി തീർക്കാനായിട്ട്.
മാമ ഒരു കാര്യം പറയട്ടെ, ചുറ്റിക, ആണി, തടി എങ്ങനെ പണിഞ്ഞാലും ശബ്ദം കേൾക്കും.
ആ ആ ഷോ, അപ്പൊ പുള്ളിയുടെ വെടി ഉണ്ടെങ്കിൽ നിങ്ങൾ തീരുകയും ചെയ്യും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
മാമൻ കാര്യമൊക്കെ പാർട്ടിയോട് പറയട്ടെ, പണി മാമൻ ചേട്ടൻ ചുമ്മാ ഇടന്ന്.
ഞാൻ രണ്ട് മുട്ട കത്തറ അല്ല, മുട്ട കയറി അങ്ങോട്ട് എടുത്തിട്ട് എല്ലാം കൂടെ പണിയാ.
അല്ലേ പിന്നെ നമുക്ക് പണിയുണ്ടേ, വീട് വീട് തുറക്കുമ്പോ നമുക്ക് പണിയണം
ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് സാബു വരുന്നുണ്ട്.
എന്ന് പറയാം. നമുക്ക് പണിയുണ്ട് അല്ല പിന്നെ മേടിച്ചു നോക്കുന്നത് പിന്നല്ലോ.
ആ കാവുവാ, ഇവരിവിടെ പണിക്ക് വന്ന ടീമുകളാ, നമ്മുടെ കസേര പണിയാനായിട്ട് വന്ന.
കാർപെയിന്റർ കാർപെയിന്റർ
പുള്ളിക്ക് മലയാളം അറിയത്തില്ലേ?
പച്ച മലയാളം അറിയാം.
ഹിന്ദി മനസ്സിലാകുന്നില്ല. അതാ
പുള്ളി സ്റ്റാൻഡിൽ വിട്ടൊന്നും ചെയ്യത്തില്ല, അതുകൊണ്ടാ.
ഹിന്ദി നഹി മാലു.
ആ
എടാ, ഇവരൊക്കെ ആരാണോ ചോദിച്ചത്?
ഞാൻ ശരി,
ഏ, നീ ശരിയാന്ന് പറഞ്ഞു വന്നവരൊക്കെ തെറ്റാണോ?
അതല്ലെന്നും ഞാനാണ് ആശാരി, പണിയുന്ന ആളാണോന്ന് പറയരുത്.
അത് ശരി.
അതെ അതെ, പറഞ്ഞോ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കൃത്യനിഷ്ഠ എന്ന് പറയുന്നത് ഈ സഹദേവന് നിർബന്ധമാണ്. പഞ്ച്വാലിറ്റി, അതാണ് എനിക്ക് ഏറ്റവും വലിയ മെയിൻ.
അതെ,
ആയിക്കോട്ടെ.
അറിയാലോ?
ഓ,
നിങ്ങളോട് എപ്പോ വരാനാ പറഞ്ഞത്?
പത്ത് മണിക്ക്.
പത്ത് മണിക്ക് സമയം
ഇപ്പൊ സമയം എന്തായി?
ഇപ്പൊ മണി പത്തെട്ട്.
പത്ത് രണ്ട്.
പത്താറ്
പത്ത് ഒമ്പത്. ഏ
ഒരു മണി.
ചോറിന്റെ സമയം മാമ ചോറ് ചോറ്
എന്റെ വാച്ച് തെറ്റാ. ഇവിടെ വേണോ? വെള്ളത്തിനെ ഞാൻ വെടിവെച്ച് കൊല്ലും.
അല്ല, ഒരു മണിയാകുമ്പോ ഉണ്ണണം, അതാണ് ഞങ്ങളുടെ ചിട്ട.
ആ, ശരിയാക്കി തരാം, ശരിയാക്കി തരാം. പിന്നെ വേറൊരു കാര്യം ഇപ്പൊ പറഞ്ഞേക്കാം.
പറഞ്ഞോ. ആ
രാവിലെ ഒമ്പത് മണിക്ക് വരണം. എന്നോടൊന്നും ചോദിക്കാതെ മരമെടുത്ത് പണിയണം.
ആ ആഹാ,
ഉച്ചയ്ക്ക് ഊണ് വേണ്ട. വൈകുന്നേരം അഞ്ചര ആകുമ്പോ മരം പണിത് കഴിഞ്ഞിട്ട് പൈസ ചോദിക്കാതെ പോകുന്ന മരപ്പണിക്കാരാണ് ഇനിവിടെ ആവശ്യം. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആളുണ്ട്, മരം കൊത്തി.
ആര്?
വിളിച്ചാ മതി, ഇവിടെ എവിടെയെങ്കിലും കാണും. നോക്കിക്കട, മരം കൊത്തി ഒരെണ്ണം വിളിച്ചോണ്ട് പാടാ.
ചമ്മ്യ സ്ഥിതിക്ക് പോയേക്കാം.
തനിക്ക് വാ, തനിക്കൊരു പണിയുണ്ട്.
മേശിരി, പുള്ളിക്കാരൻ പറഞ്ഞ കേട്ടില്ലേ, ശബ്ദം ഇല്ലാതെ പണിയാണ്.
ഏ അവ ഇവിടെ ഇത് എങ്ങനെ പണിയാണ് ഞാനത് ആലോചിക്കുന്നത്.
ഇപ്പൊ എങ്ങനെ പണിയും ഇത്?
ഒരു കാര്യം ചെയ്യ്, നമുക്കിത് ചുമന്നോണ്ട് ഒരു കായലിലോട്ട് പോയാലോ?
ഞാന് ആ അതെന്തിന്?
വെള്ളത്തിൽ കിടന്ന് വെള്ളത്തിൽ കിടന്ന് പണിയുമ്പോ ഒച്ച വരത്തില്ലേ?
അതൊന്നും പറ്റത്തില്ല. കായൽ വരെ ഐഡിയ, കായൽ വരെ പോകേണ്ട കാര്യമൊന്നുമില്ല.
എന്താടാ ചാടല്ലേ, ആത്മഹത്യയല്ലേ പറയും.
ചാടാനല്ല എന്റെ ആശനൊന്ന് പറഞ്ഞേക്ക്.
എന്ത്
കിണറ്റിനകത്ത് ആവശ്യത്തിന് വെള്ളമുണ്ട്.
ഉണ്ടോ?
നമുക്ക് ഈ കസേര എടുത്ത് കിണറ്റിനകത്തോട്ടിറങ്ങാം.
ആ
എന്നിട്ട് ഇവനെ വെള്ളത്തിനടിയിൽ നിർത്തിയിട്ട് ആണി അടിച്ച ശബ്ദം കേൾക്കത്തില്ല.
ആര് പണിയും?
ഇവൻ പണിയും.
ഞാൻ പണി ഞാൻ പണി ഞാൻ പണി ഞാൻ പണി ഞാൻ ഇറങ്ങിക്കോളാം.
നീ പണിയും. എന്നാ
ഇറങ്ങും.
ഒരു കാര്യം ആ ഇത്
സാധനം എടുത്തു.
ഇതെന്തുവാ ഇത്?
അയ്യോ അയ്യോ, നിങ്ങൾ ഇതുവരെ പണി തുടങ്ങിയില്ലേ?
എന്നാ പറ്റി? ഇല്ല, തുടങ്ങും.
ഇപ്പൊ തുടങ്ങും.
എന്റെ ദൈവം, പുള്ളി ഭയങ്കര കർക്കശക്കാരനാ.
ആഹാ,
നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ലെന്ന് പറഞ്ഞോണ്ട് വിളിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞോണ്ട് എന്നതേ ഈ തോക്കും പിടിച്ച് വീണി വിട്ട് നൂറ് റൗണ്ട് ഓടാൻ പറഞ്ഞേക്കുവാ.
അയ്യോടാ,
ഇതുപോലെ ഓടേണ്ടി വരും കേട്ടോ.
വേറെ വന്ന് പെട്ടും പോയി ഒരു രക്ഷപ്പെടാനും പറ്റുന്നില്ല.
പറയത് ഏത് സമയത്ത് ഈ പണി ഏറ്റെടുക്കാൻ തോന്നിയത്?
ഇനിയിപ്പോ അയാളെ എടുക്ക, വാ പണി പണി കിടക്കട, വാ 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 വാ.
എടാ എടുത്ത് പണി. ശബ്ദം കേക്കല്ലേ മാമ, ശബ്ദം കേക്കല്ലേ, അടിക്കല്ലേ
അടിച്ചേ.
അയ്യോ, കസേര പണിക്ക് വന്നവരാണ്.
ശബ്ദം വരാത്തില്ല.
അതെ, കസേര പണിക്ക് വന്നതാ.
നമസ്കാരം.
ആരാണ് മനസ്സിലായില്ല?
ഞാനിവിടുത്തെ, അയ്യോ അല്ല, സാറിന്റെ ഭാര്യയാണ്.
ആ വേലക്കാരിയാ. ഒന്ന് മാറിക്കട, മാറ മാറ മാറ, ഒന്നും ഇങ്ങോട്ട് നിന്നേ.
ഏ എന്താ? ഓ
ദൈവമേ,
അയ്യോ, അനുഗ്രഹിച്ചിരിക്കുന്നു. എന്താണാവോ കാര്യം?
സത്യത്തിൽ ഒരു കാര്യം ചോദിക്കൊണ്ടൊന്നും തോന്നരുത്.
ഓ
ആ കാലരെ എങ്ങനെ സഹിക്കുന്നു?
അയ്യോ, അങ്ങനെ പറയല്ലേ കേട്ടോ. ചേട്ടൻ ആള് ഭയങ്കര പാവാണേ. ആ, പിന്നെ ഈ പട്ടാളത്തിലൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് ഇത്തിരി കർക്കശക്കാരനാണ്.
ശരിയല്ല, ഉത്തരത്തിനുണ്ട്, ഉത്തരത്തിനും ഈ പറഞ്ഞ കർക്കശം
എന്തോന്ന്? പിന്നെ ഇങ്ങനെ മൂക്കത്ത് ഇത്തിരി ശുണ്ടിയുണ്ട്, അതൊന്നും കാര്യാക്കണ്ട.
ഇച്ചിരിയല്ല, ഒരുപാടുണ്ട് ശുണ്ടി പുള്ളിക്ക്.
നിങ്ങളിങ്ങനെ മിണ്ടാതെ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാണ്ട് പണിതോളൂ കേട്ടോ. അയ്യോ, കുടിക്കാൻ എന്താ വേണ്ടേ?
ജ്യൂസ് ഉണ്ടോ ചേച്ചി?
ഇതൊന്നുണ്ടാന്നേ?
ജ്യൂസ് ഉണ്ടോന്ന്?
ജ്യൂസ് ഉണ്ടാക്കാനുള്ള ഫ്രൂട്ട്സ് നിന്റെ കുടുംബത്തിന് മേടിച്ചു വെച്ചിട്ടുണ്ടോ അവിടെ? ഉണ്ടാ? അവൻ ജ്യൂസേ കുടിക്കുള്ളൂ. ഇവിടെ തരുന്ന വെള്ളം എന്തെങ്കിലും തരും, അത് കുടിച്ചിട്ട് പണിതോണം കേട്ടാ. അയ്യോ, ചേട്ടനോട് ചോദിച്ചില്ല എന്താ വേണ്ടേ?
അവന് കൊടുത്ത പച്ചവെള്ളം തന്നാൽ മതി, ഞാൻ കുടിച്ചോളാം.
അന്നടാ കട്ടൻ കുടിച്ചാ നിനക്ക് ഇറങ്ങത്തില്ലേ?
പുറത്തു പോവും.
ആര് കട്ടനോ?
അല്ല ഞാൻ
ദേ ഇവിടെ കിടന്ന് എന്നോട് ഓർഡർ ഇടരുത്. പണിയാൻ വന്നാ പണിതിട്ട് പോക്കണം. മര്യാദക്ക് രണ്ടും കൂടി ഇവിടെ നിന്ന് പണിതോ, അല്ലാണ്ട് ഞാൻ തരുന്നത് കുടിക്കാതൊക്കെ വേറെ ഓർഡർ ചെയ്യാൻ നിൽക്കരുത് കേട്ടാ.
ഓ
അയ്യോ, ഇവിടെ എന്താ വേണ്ടേന്ന്
അയ്യോ, ദൈവത്തോർത്ത് ഒന്നും വേണമെന്നില്ല.
അങ്ങനെ പറയല്ലേ, എന്തെങ്കിലും.
നിർബന്ധമാണെങ്കിൽ കുറെ വിഷം കലക്കുണ്ടാകും, കുടിച്ച് മോര് പോലെ കുടിച്ചോളാം.
അതെന്താ?
ഒന്ന് കേറി പോ തള്ളേ.
അതെ, ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കരുത്, പിന്നെ തോക്കിന് പണിയാവും.
ഏ
അതുകൊണ്ടാ.
അയ്യോ, ഞങ്ങൾക്ക് തോക്ക് പണി അറിയത്തില്ല, ഞങ്ങള് കസേര പണിതോളാം.
തോക്ക് പണിയാനല്ല പറഞ്ഞത്, നിങ്ങൾ ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കി അങ്ങേരുടെ തോക്കിന് നിങ്ങൾ പണിയാവുന്നു.
ഏ
അതുകൊണ്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കരുത് കേട്ടോ.
ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് പറ.
ഏത് സമയത്ത് ഈ പണി ഏറ്റെടുത്താ എന്തോ.
എടാ പണിയുടെ എങ്ങനെയും
ഇപ്പൊ ശബ്ദമില്ലാതെ എങ്ങനെ പണിയും മാമ?
അത് പറഞ്ഞ ശരിയാ, എങ്ങനെ പണിയും നമ്മള്?
ഒരൊറ്റ ഐഡിയ നമുക്ക് പണിയാം.
എന്നാ
എന്താ?
ശബ്ദം കേൾക്കാതെ പണിഞ്ഞാ പോരെ?
ശബ്ദം കേൾക്കാൻ പണിയണം.
അതെ.
നീ അതെടുത്തേ,
ഏ
ആ
മാമനെന്നാ മുട്ട കൊടുത്തേ.
എന്നാ
മുട്ട
മുട്ടൊന്ന് മാമനൊന്ന് മുട്ടു ഇങ്ങനെ ഇരുന്നേ.
ഇരുന്ന
മുട്ട ഇതോ ഇത് വെച്ചിട്ട് ആ
ഓ അണി എന്തി പിടിച്ചോടാ.
വെക്ക് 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 വെക്ക്.
മര്യാദക്ക് പണിയടാ.
ഓ പണിയെന്ന് കോലം കറക്റ്റ് ചെയ്ത് വേയും മാമ.
അല്ല
ആദ്യമായിട്ടാണ് ആ കസേര പണിയാൻ വേണ്ടി വന്നത്.
അല്ല, ഇത് ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് ഞാൻ
ഒരു കാര്യം, ആ ആ അങ്ങനെ വെക്ക്.
കറക്റ്റ്. ആ വെയ്
ആ നിക്ക് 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 ഒരു മിനിറ്റ്.
അല്ല, ഇതെങ്ങനെയാ എനിക്ക് മനസ്സിലാകുന്നില്ല.
കലിട്ട്
അയ്യോ, എന്റെ കാര്യം
എങ്ങനെയുണ്ട്? ശബ്ദം കേട്ടില്ലല്ലോ. പണ്ടാരം വരുന്നു സ്വാമിയേ.
ശരണയ്യപ്പോ.
ഏ ആരാ ശബരിമലയ്ക്ക് പോണത്? ഏ ഞാനോ?
അല്ല, നിങ്ങളെ നിങ്ങളല്ലേ പോകുന്നത്? അവിടെ കിടന്ന് ശരണം വിളിച്ചില്ലേ?
ഞാൻ ശരണം വിളിച്ചാ ഏ
അല്ലേ?
നമ്മൾ പണിഞ്ഞതാ, നമ്മളിവിടെ പണിഞ്ഞതാ.
ഏ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ശബ്ദമുണ്ടാക്കാതെ പണിയണമെന്ന്.
ശബ്ദം ഉണ്ടാക്കാതെ എങ്ങനെയാ പണിയുന്നേ?
പണിതില്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ പിടിവെച്ചു പോലും. മിഷൻ കണ്ടാ എൻ്റെ കയ്യിരിക്കുന്നത്.
ഭ്രാന്ത് ഏത് സമയത്ത് കയറി വരാൻ തോന്നിയത്?
യശോദ, എടി യശോദ ഇറങ്ങി വാടി. വിളിക്കുന്നതായിരുന്നല്ലേടി. എന്റെ പെണ്ണുമ്പിള്ളേർ നീ യശോദെന്നോ?
പെണ്ണുമ്പിള്ളയായിരുന്നു, അറിഞ്ഞില്ല, അറിയില്ലായിരുന്നു.
ഒറ്റ ആളത്തിന് ഞാൻ വിടത്തില്ല. കൈ വെക്കണം.
അയ്യോ, എന്ത് ഇത്?
സാമേ, ഇതെന്താണ് പുലികളിയാ?
ഇത് പുലികളി. റാസ്കൽ. പണിയടാ അവിടെ, പണിയടാ. മിഷൻ കണ്ണ പടപട വന്ന അമ്പത് ഉണ്ട വേത്ത് കയറും.
ഓ,
യശോദേ, നീ രണ്ട് സെക്കൻഡ് താമസിച്ചു, അതിന് തക്കതായ ശിക്ഷയുണ്ട്.
ആ താമസിച്ചു.
എന്താണ് താമസിക്കാൻ കാരണം?
ഞാനവിടെ അലക്കിക്കൊണ്ട് നിൽക്കായിരുന്നില്ലേ?
എന്നിട്ട് അലക്കിയോ?
അലക്കുമ്പോഴല്ലേ ചേട്ടൻ പറഞ്ഞത് ഇവിടെ മൊത്തം തൂത്തു അടച്ചിട്ട് പോയാ മതിന്ന്.
എന്നിട്ട് തൂത്തു വാരിയോ?
തൂത്തു അടക്കാൻ നേരത്തല്ലേ ചോറും കറിയും വെച്ചിട്ട് തൂത്തു അടച്ചാ മതി എന്ന് പറഞ്ഞത്.
ചോറും കറി ആയോ?
അപ്പോഴല്ലേ ചേട്ടൻ പറഞ്ഞത് പഴം പുഴുങ്ങിക്കൊണ്ടുവരാൻ. ദേ ഇരിക്കണ് പഴം.
ആ,
എനിക്ക്
ഈ പഴം പുഴുങ്ങിയത് കാണുമ്പോഴാണ് നയൻറ്റീൻ നയൻറ്റി സിക്സിലെ
അയ്യോ തുടങ്ങി. മൂവായിരം തവണയെ ഞാൻ കേൾക്കണം. ഞാൻ പോവാ, നിന്ന് കേട്ടോ.
അല്ല, ഞങ്ങൾക്കൂടെ നിൽക്കാവോ? അയ്യോ, ഇവിടെ പണിതോടാ, പണിത് പണിതു, ശ്രദ്ധിക്കണ്ട.
ഇവിടെ വാടി, ഇത് പിടി, നിനക്ക് തക്കതായ ശിക്ഷയുണ്ട്. തോക്കൂട് പൊക്കോ. നയൻറ്റീൻ നയൻറ്റി സിക്സില് ചൈന ഇന്ത്യയും തമ്മിൽ ഒരു വാറങ്ങ് തുടങ്ങി.
കുറ്റം.
ആ, ഞാനിങ്ങനെ ഞങ്ങളിങ്ങനെ ഈ തണുപ്പത്തിങ്ങനെ നടക്കണ സമയത്ത് പെട്ടെന്ന് ചൈനയിൽ നിന്നൊരു മിസൈൽ ഇങ്ങനെ ഇങ്ങ് വരുവാ.
ആ ആ അയ്യോ, എന്നിട്ട്
മിസൈൽ ചില്ലറ മിസൈലാണോ ഇങ്ങ് വരുവാ.
ആ
അപ്പൊ തന്നെ ഞങ്ങളുടെ മേജർ രവി,
ആ ഏതാ രവി?
മേജരവിയാ സംവിധായകനല്ലേ?
അതാ അത് സംവിധായകൻ, ഞങ്ങളുടെ മേജറുടെ പേര് രവി.
ആ ആ
രവി എന്നോട് പറഞ്ഞു, സഹദേവ റെഡിയായിട്ട് നിന്നോ, മിസൈൽ വരണമെന്ന് പറഞ്ഞു.
ഓ ആ
ഞാനെപ്പോഴും ഇങ്ങനെ ഈ പഴം പൊളിച്ചിങ്ങനെ നിന്നോണ്ടിരിക്കുക. എവിടെ ചെന്നാലും എനിക്ക് ഏത്തപ്പഴം ഉണ്ടാവും.
അല്ല, അപ്പൊ ഈ മിഷന് വരുന്ന കാണുന്നില്ല, സാറ് കാണുന്നില്ലേ?
ഞാൻ കണ്ടു, ഞാൻ ചിരിച്ചോണ്ടിരിക്കുവല്ലേ.
ആ പിന്നെ അയ്യോ
മിസൈൽ വന്ന് എന്നെ മേത്തേക്ക് വന്ന് വീഴൂന്ന് കണ്ടപ്പം ഞാൻ ഈ തൊലി അങ്ങ് ഇട്ട് കൊടുത്തു.
ആ ഓ ഹോ ഹോ
മിസൈൽ ഈ തൊലിയെ തട്ടി ഇന്ത്യ മഹാസമുദ്രത്തിലേക്ക്
ആട് ആട് മിസൈല് വീണു.
ഞാൻ എപ്പോ തൊലി കിട്ടാലും നീ എന്റെ മോളിൽ വന്ന് കയറുവാണോ?
ഇത് കൂടി കൂട്ടി മൂവായിരത്തെ പ്രാവശ്യം ഞാനിവിടെ വീഴാൻ പോകുന്നത് അറിയാവോ? സാമിന് ഈ കഥ നിർത്താൻ പാടില്ല.
പണിയെടുക്കട്ടെ, പണിയെടുക്കട്ടെ.
ശബ്ദം കേക്ക്.
ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ, മിഷീൻ കണ്ണ് തെറിച്ചിട്ട് കുറെ നാളായി.
അല്ല, ശബ്ദം കേൾക്കാതെ
ആശാന് ഒരു കാര്യം ഞാൻ പറയട്ടാ, ഈ വീട്ടിലെ കാര്യസ്ഥനെ അങ്ങനെ ടോട്ടിക്കുന്നു, പെണ്ണും പിള്ളേ നിസ്സാര കാര്യത്തിന് ടോട്ടിക്കുന്നു.
ഏ എന്ത്?
അപ്പൊ നമ്മൾ ഈ ശബ്ദം കേട്ട് പണിഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ കൊല്ലും, സത്യം ഉറപ്പാ.
എന്തായാലും പണി നടക്കട്ടെ, നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. എടുത്തു എടുത്തു എടുത്തു, വേഗം എടുത്തു, വേഗം എടുത്തു.
വലിയ എടോ, നിന്നോടൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു സൈലന്റ് ആയിട്ട് വർക്ക് ചെയ്യണമെന്ന്.
അല്ല,
ഞാൻ തോക്ക് ചേഞ്ച് എടുത്തോണ്ട് വന്നേക്കോ, ഇരട്ടക്കോടൽ തോക്കാ.
ഇരുപത്തിനാല് മണിക്കൂർ തോക്കെടുത്തോണ്ടൊക്കെ ഇവിടെ യുദ്ധമല്ലല്ലോ നടക്കുന്നേ.
നീ യുദ്ധം കണ്ടിട്ടുണ്ടോ?
നമ്മൾ ടി വിയിലെ സിനിമയിലാണ് കണ്ടിട്ടുണ്ട്.
ആ ടി വിയിലും സിനിമയിലും യുദ്ധം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവം.
ആ
യുദ്ധം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രൈസാ, ഭയങ്കര ക്രൈസ്.
ആണോ?
ഞങ്ങൾ എല്ലാ ദിവസവും രാത്രിക്ക് കോട്ട വളയും.
ആ ഏത് കോട്ട വളയും?
കോട്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഇല്ല.
ഇല്ല, മിലിറ്ററി കോട്ട കിട്ടും. അത് ഞങ്ങൾ വളഞ്ഞിരുന്ന് അടിക്കും.
ആ ഗോ അങ്ങനെ
ഈ സമയത്തായിരിക്കും ഞങ്ങളുടെ മേജർ വരുന്നത്.
അതിനതിനാ
മേജർ വന്നിട്ട് ചോദിക്കും, പിള്ളേരെ വെറുതെ ഇരിക്കണേ വാ എന്നൊരു യുദ്ധം ഉണ്ടെന്ന് പറയും.
ആ
എല്ലാ ദിവസവും യുദ്ധമുണ്ടോ?
എല്ലാ ദിവസവും അല്ല, ഞായറാഴ്ച അവധിയാ.
ആണോ?
ഞായറാഴ്ച അവധിയാ?
ഞായറാഴ്ച മിക്കവർക്കും ഞങ്ങൾ ഈ എല്ലും കപ്പയും മുഴുങ്ങും.
ശരി.
ആ പണി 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 പണി.
അല്ല, ഞാനും ചോദിച്ചോട്ടെ, അങ്ങ് ഈ യുദ്ധം ചെയ്തെന്ന് പറയുന്നു, ഈ ശത്രുക്കളെ എങ്ങനെയാ താങ്കൾ കാണുന്നത്? ഏത് ഏത് രാജ്യത്തെ ശത്രുവാ താങ്കൾക്ക് ഇഷ്ടമല്ലാത്തത്?
അതല്ല,
പാകിസ്ഥാൻ ശത്രുക്കളെ, പാകിസ്ഥാനികളെ ഇന്ത്യൻ ശത്രുവാണ്.
ആണോ?
തീവ്രവാദികളെ ഞാൻ എവിടെ കണ്ടാലും തല തകർക്കും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടോ, ഒരു കാര്യം ചോദിക്കട്ടോ.
ആണോ? ആ ഓ
നിങ്ങളിങ്ങനെ അതിർത്തിയിൽ സാർമാരൊക്കെ വെടിവെക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമല്ലോ.
ആ
ഈ നിൽക്കുന്ന സമയത്ത് ഒരു ശത്രു രാജ്യത്തു നിന്നൊരു ചാരം കയറി വന്ന് എങ്ങനെ മനസ്സിലാവും?
ശത്രുരാജ്യത്തിനൊരു ചാരം വന്ന ഒരു ഉദാഹരണം ഞാൻ എന്നെ കാണിച്ചു തരൂ എന്നുള്ളതാണ്.
നുഴഞ്ഞു കയറിയാൽ എങ്ങനെ കണ്ട് ഒന്ന് കാണിച്ചേ, എങ്ങനെയാണ് സംഭവം?
ആ ഇങ്ങോട്ട് ആ കാണിച്ചു തരാം.
ആ നോക്കി ഇങ്ങനെ.
ഇത് ഉദാഹരണം, ഇതിങ്ങനെ ഇത് നമ്മുടെ ഇന്ത്യൻ അതിർത്തി ബോർഡർ.
ആ ഓ അതിർത്തി ബോർഡർ. ഓ ശരി ശരി ശരി. ആ
ഒരു പാകിസ്ഥാൻ പട്ടാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആണി കരുത്തേ, ആ ആണി കരുത്തേ, ഇത് പാകിസ്ഥാൻ പട്ടാളം
ആ ഏത് രണ്ടിഞ്ചാണ് ആണി.
ആണി.
ഓക്കെ
പൈസ പെട്ടാളാ.
ആ അപ്പൊ ഇന്ത്യൻ പട്ടാളം എന്ന് പറഞ്ഞാൽ ഇത് ചുറ്റിക.
ഓക്കെ. ചുറ്റിക.
ആ
ഈ ചുറ്റിക അത് കൊടുത്തിട്ടുണ്ടാ ഈ അതിർത്തിയിലേക്ക് അങ്ങ് വെക്കും.
ആ ഓ ആ
ഇങ്ങനെ അങ്ങ് വെച്ചു.
ഇങ്ങനെ നോക്കും.
ആ
എന്നിട്ട് ആ
ഇങ്ങനെ വെച്ചിട്ട് ഇന്ത്യൻ പട്ടാളക്കാരൻ്റെ ഈ പാകിസ്ഥാൻ പട്ടാളക്കാരൻ്റെ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട്
ആ ആ
എന്നും പറഞ്ഞ അടിക്കും.
അത് ശരി.
അടിച്ചങ്ങ് താത്തും.
അപ്പൊ ഇവിടെ ഇവിടെ ഒരു ചാരം വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു പാകിസ്ഥാൻ
അവിടെ
ഒരു
ചാരൻ
ചാരം വന്നിട്ടുണ്ടെങ്കിൽ ആ ചാരം ഞാൻ കണ്ടോ കണ്ടോ അടിച്ചങ്ങ് സെറ്റ് ചെയ്യും.
ആ ആ എടാ, ഒരേ നുഴഞ്ഞു കയറുന്നു താഴെ കൂടെ,
താണ്ട് ഇവിടെ അടി കൂടെ ഒന്ന് എറിഞ്ഞു കയറുന്നുണ്ട്.
നുഴഞ്ഞു കയറാണ് തിരിച്ചിടും.
താഴെ കൂടെ നുഴഞ്ഞു കയറുന്നു.
അപ്പൊ തന്നെ നമ്മുടെ മലയുടെ അടിക്കട വന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ടതേ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അടിച്ചങ്ങ് താത്തും.
ആ ആ
താണ്ട് ഇവിടെ ഒരു ചാരൻ.
ഏത്?
അതാണ് അടി നുഴഞ്ഞു കയറുന്നു.
ആഹാ, അവൻ അവിടെ വന്ന് നിൽക്കുവാണോ? ഇവനെ ഞാൻ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങ് അടിക്കും. ഇങ്ങനെ അങ്ങ് അടിച്ചിട്ട് കണ്ട
അടി അടി കൊല്ല് കൊല്ല്.
ഇങ്ങനെ അടിച്ച് മടക്കി വെക്കും. അതാണ് ഞാൻ.
അടിപൊളി.
എന്റെ അടുത്ത് പാകിസ്ഥാൻ പട്ടാളക്കാരെന്ന് പറയുന്നത് വെറും പാകിസ്ഥാൻ പട്ടാളക്കാരൻ ഞാൻ വെറുതെ കൊടുത്തില്ല, എല്ലാത്തിനും
ഉഷീനും എടുത്തടാ.
പിന്നല്ല നേരെ
തല അടിക്കാൻ തകർക്കും.
കസേര റെഡി.
സാറേ ഇതാ നോക്ക്, കസേര റെഡി.
ഓ
സാറേ വാ വാ സാറേ,
പിന്നെ അല്ല, കസേര റെഡി നോക്ക്.
കസേര റെഡി. ആ
ഇത് കൊള്ളാം.
നിരുന്ന് നോക്കിയേ.
അയ്യോ, ഇതപ്പ ശരിയാക്കി.
അരമണിക്കൂറായില്ലേ?
ആണോ?
പിന്നെ പിന്നെ പണിതിട്ട് സാറ് സംസാരിക്കുന്നു, ഞങ്ങളത്
ഒരു ശബ്ദവും കേട്ടില്ലേ?
പണിയുന്നു
പണിയുന്നു.
കറക്റ്റ് ആയിട്ടുള്ള
അതെ അതെ. അപ്പൊ ഞങ്ങളുടെ ആ ചില്ലറ കിട്ടിയാൽ ഞങ്ങൾക്ക് അങ്ങ് പോകാമായിരുന്നു.
ചില്ലറ എത്ര രൂപ
അതായത് ആയിരം ആയിരം മൂവായിരം, പിന്നെ ഒരു ആയിരം കമ്മീഷൻ.
കമ്മീഷൻ?
ഏ
നിനക്ക് ഞാൻ തരാടാ കമ്മീഷൻ.
അത് പണിത് ഞങ്ങൾ വേണം, ഞങ്ങളാ പണിതത്.
ഇത് പണിത് ആരടാ? പണിത് ഞാനല്ലടാ, എനിക്കല്ലടാ പൈസ തരണ്ടേ?
നമ്മൾ
ഒരു ഒറ്റ അവിടെ നിന്ന് പോരുത്, എല്ലാത്തിനും ഞാൻ വെടി വെച്ചിടും.
ഏ
ആരടാ കസേര പണിത്?
നമ്മളല്ലേ?
ഞങ്ങളല്ലേ പണിത്.
ഏ സത്യം പറ, ആരാ പറഞ്ഞത്?
നമ്മളാ പണിഞ്ഞത്.
ഇപ്പൊ എല്ലാത്തിനും ഞാൻ പിടിവെക്കും.
സാറാ.
ഞാനാണല്ലോ.
ഓ
പിന്നെ എന്തിനു നിങ്ങൾക്ക് തച്ച് തരണം ഞാൻ?
നോക്കൂലി തരണ്ടേ?
നോക്കൂലോ?
ഇത്രയും നേരം മെനക്കെട്ട് വന്ന് നിന്നല്ലേ?
ആഹാ, നോക്ക് നിന്നോ, നിങ്ങളെ ഓരോരുത്തരെ ചങ്കിക്കിടെ തുളയിടും.
ഓ
ഓടിക്കോ.
ഓടണം, ഓടണം.
സൈക്കിൾ സൈക്കിൾ
ആഹാ. അല്ലേ എന്റെ അടുത്താ കളി, ഈ സഹദേവന്റെ അടുത്ത്. അയ്യോ, എന്താടാ വന്നേ?
അതെ, ഈ ഇന്ത്യൻ പട്ടാളത്തെ ഞാൻ എടുത്തോട്ടെ, വേറെ ചുറ്റിയില്ലാത്തോട്ടാ. എന്റെ ദൈവമേ, അയ്യോ, വെടി വെക്കരുതേ.